രാധേ രാധേ. ദേവന്മാരെല്ലാം കൂടി ഒരു തീരുമാനമെടുക്കുന്നു. ഭൂമിയിൽ അധർമ്മവും അനീതിയും ഒക്കെ അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി അവരുടെ കുടുംബാംഗങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഭൂമിയിൽ വന്ന് ജന്മമെടുക്കണം. അപ്പോ അതിന്റെ ഭാഗമായിട്ട് അപ്രാവശ്യം നറുക്ക് വീണത് നമ്മുടെ ചന്ദ്രദേവന്റെ മകനായ വർച്ചസ്സിനാണ്. ചന്ദ്രഭഗവാൻ ഒരുപാട് ഇഷ്ടമാണ് തന്റെ മകനെ. അവനെ വിട്ടുപിരിയാൻ ഒട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു ചന്ദ്രദേവന്. അതുകൊണ്ട് ആദ്യമൊന്നും ചന്ദ്രഭഗവാൻ ഇത് സമ്മതിച്ചില്ല. ഒടുക്കം ഗത്യന്തരമില്ലാതെ ദേവന്മാരുടെയൊക്കെ നിർബന്ധം സഹിക്ക വയ്യാതെ ചന്ദ്രദേവൻ അതിന് തയ്യാറായി. പക്ഷെ ഒരു കരാറിന്മേൽ ഇങ്ങനെയാണ് പറഞ്ഞത്: അവൻ പതിനാറ് വർഷം മാത്രമേ ഭൂമിയിൽ ഉണ്ടാവൂ. പതിനാറ് വർഷം തികയുന്നതിന്റെ അന്ന് അവനെ തിരിച്ച് ഞാൻ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും. അതിൽ കൂടുതൽ എനിക്ക് അവനെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല എന്ന് ചന്ദ്രഭഗവാൻ പറഞ്ഞു. ഒപ്പം ഒരു കാര്യം കൂടി ചന്ദ്രഭഗവാൻ പറഞ്ഞു. അവൻ ഭൂമിയിൽ ഉള്ളിടത്തോളം കാലം അവന്റെ ഒപ്പം ഗാണ്ഡീവധാരിയായ Arjuna അവന്റെ കൂടെ ഉണ്ടാകും, അവനെ എപ്പോഴും കാത്തുരക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ചന്ദ്രഭഗവാന്റെ മകനായ വർച്ചസ്സാണ് abhimanyuവായി ജന്മമെടുത്ത് ഭൂമിയിൽ വന്നത്. അതായത് നമ്മുടെ Arjuna ന്റെയും സുഭദ്രയുടെയും മകൻ. ഈ abhimanyu സുഭദ്രയുടെ ഗർഭത്തിൽ കിടക്കുന്ന സമയത്ത് തന്നെ Arjuna പല കഥകൾ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അപ്പൊ അതിന്റെ ഭാഗമായി യുദ്ധമുറകൾ പറഞ്ഞു കൊടുത്തു പറഞ്ഞു കൊടുത്തു. അപ്പോ ചക്രവ്യൂഹത്തിൽ അല്ലെങ്കിൽ പത്മവ്യൂഹത്തിൽ എങ്ങനെ കേറണമെന്ന് മനോഹരമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സുഭദ്ര ഒരുപാട് താല്പര്യത്തോടും ഇഷ്ടത്തോടും ഉത്സാഹത്തോടും കൂടി അത് കേട്ട് മനസ്സിലാക്കുന്നു. അപ്പോ ഗർഭത്തിലിരിക്കുന്ന abhimanyu അത് കേട്ട് മനസ്സിലാക്കുന്നു. അത് കഴിഞ്ഞ് Arjuna ചക്രവ്യൂഹത്തിൽ നിന്ന് എങ്ങനെ പുറത്തിറങ്ങണമെന്നും മനോഹരമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ ദൈവത്തിന്റെ ആ പ്രത്യേക ഇടപെടൽ കൊണ്ട് സുഭദ്ര ഉറങ്ങിപ്പോകുന്നു. അതുകൊണ്ട് ഗർഭത്തിലിരിക്കുന്ന abhimanyu ചക്രവ്യൂഹത്തിൽ നിന്ന് എങ്ങനെ ഇറങ്ങണമെന്ന് മാത്രം പഠിക്കുന്നില്ല. അങ്ങനെ abhimanyu ഒരു യുവാവായി വളരുന്നു. അപ്പൊ എല്ലാ യുദ്ധവിദ്യകളും യുദ്ധമുറകളും ഒക്കെ അച്ഛനായ Arjuna എല്ലാം പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ mahabharata യുദ്ധമെത്തി. പതിനാറ് വയസ്സ് abhimanyuവിന് തികഞ്ഞു. അങ്ങനെ യുദ്ധത്തിൽ abhimanyu പങ്കെടുക്കുന്നു. പാണ്ഡവരുടെയൊക്കെ നിർബന്ധത്തോടുകൂടി abhimanyu ചക്രവ്യൂഹത്തിലേക്ക് പ്രവേശിക്കുന്നു. ചുറ്റിനും കൗരവപ്പടകൾ അവനെ വളഞ്ഞു, അവനെ ഒറ്റപ്പെടുത്തി. അതായത് ബാക്കിയുള്ള പാണ്ഡവരിൽ നിന്നെല്ലാം അവനെ ഒറ്റപ്പെടുത്തി. കയറുന്നതിന് മുമ്പ് abhimanyu പാണ്ഡവരോട് പറയുന്നുണ്ട്, എനിക്കിത് കേറാനേ അറിയൂ, തിരിച്ചിറങ്ങാൻ നിങ്ങളുടെയൊക്കെ സഹായം വേണം എന്ന്. അപ്പൊ അവരൊക്കെ സമ്മതിച്ചതാണ്. പക്ഷെ കൗരവരെല്ലാം കൂടി അവനെ വളഞ്ഞത് കൊണ്ട് അവർ ചതിയിൽപ്പെടുത്തി, വഞ്ചനയിൽപ്പെടുത്തി അവരിൽ നിന്നെല്ലാം, പാണ്ഡവരിൽ നിന്നെല്ലാം abhimanyuവിനെ അകറ്റുന്നു. അങ്ങനെ ചതിയിലൂടെ അവർ abhimanyuവിനെ കൊല്ലുന്നു. അങ്ങനെ abhimanyu തിരിച്ച് ചന്ദ്രദേവന്റെ അടുത്തേക്ക് തന്നെ എത്തുന്നു.